Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ അമിത് നാരംഗ് ഇനി സ്ലൊവേനിയയിലെ അംബാസിഡറായിരിക്കും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കിയത്. അതേസമയം ഒമാനിലെ പുതിയ അംബാസിഡറുടെ വിവരങ്ങൾ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറിയായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിലാണ് ഇന്ത്യൻ നാരംഗ് ഒമാനിലെ ഇന്ത്യൻ അംബാസിഡറായി ചുമതലയേറ്റത്. രണ്ടായിരത്തി ഒന്ന് ബാച്ചിലാണ് Amit Narang Indian foreign service പൂർത്തിയാക്കിയത്. മൂന്ന് വർഷക്കാലം മികച്ച സേവനം കാഴ്ചവെക്കുകയും ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ബന്ധം ദൃഢമാക്കുകയും ചെയ്താണ് അമിത് നാരംഗ് മടങ്ങുന്നത്. കോവിഡ് കാലത്തുൾപ്പെടെ ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തിനും സംരക്ഷണത്തിനുമായി മികച്ച ഇടപെടൽ നടത്തിയതും ശ്രദ്ധേയമാണ്. ഇന്ത്യൻ സമൂഹവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അംബാസിഡർ കൂടിയായിരുന്നു അമിത് നാരംഗ്. രുചിവൈവിധ്യങ്ങളുടെ ലോകം തുറന്ന് മസ്കറ്റ് ഈറ്റ് ഭക്ഷ്യമേളയുടെ പുതിയ പതിപ്പിന് സീബിലുള്ള ഒമാൻ ഓട്ടോമൊബൈൽ അസോസിയേഷനിൽ തുടക്കമായി. ശനിയാഴ്ച വരെ നീണ്ടുനിൽക്കുന്ന മേളയിൽ വേറിട്ട രുചിക്കൂട്ടുകൾ അടുത്തറിയാനുള്ള അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയമാണ് സംഘാടകർ. മേളയിൽ നിരവധി വിനോദ പരിപാടികളും അരങ്ങേറും. കൂടാതെ വിവിധ പ്രാദേശികവും അന്തർദേശീയവുമായ പാചകരീതികൾ അവതരിപ്പിക്കുന്ന ചെറുകിട ഇടത്തരം സംരംഭകരുടെ പങ്കാളിത്തവും മേളയിലുണ്ടാകും. ഖുറം നാച്ചുറൽ പാർക്ക് താൽക്കാലികമായി അടച്ചതായി മസ്കറ്റ് നഗരസഭ അറിയിച്ചു. വരാനിരിക്കുന്ന മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിന്റെ മുന്നൊരുക്കങ്ങൾക്കായാണ് പാർക്ക് അടച്ചിടുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയാക്കി സന്ദർശകരെ ഉടൻ തന്നെ വീണ്ടും സ്വാഗതം ചെയ്യുമെന്നും നഗരസഭ എക്സിൽ അറിയിച്ചു. ഒമാനിലെ ഏറ്റവും വലിയ ഉത്സവരാവുകൾക്കാണ് നഗരം ഒരുങ്ങുന്നത്. ഖുറം നാച്ചുറൽ പാർക്കിനു പുറമെ Amerat park, Naseem park, Oman automobile association, Sur Al Hadid beach, Wadi Al Khoud, Oman convention and exhibition centre എന്നിവയാണ് ഫെസ്റ്റിവലിന്റെ വേദികൾ. ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന ഫെസ്റ്റിവൽ ജാനുവരി ഇരുപത്തൊന്ന് വരെ തുടരും. ഫെസ്റ്റിവലിന്റെ കൂടുതൽ വിവരങ്ങൾ അടുത്തിടെ മസ്കറ്റ് നഗരസഭ പുറത്തുവിട്ടിരുന്നു. ഓരോ വേദികളിലുമായി വ്യത്യസ്ത പരിപാടികൾ നടക്കും. ഓപ്പൺ തിയേറ്റർ, കുട്ടികളുടെ തിയേറ്റർ, വിനോദ കലാകേന്ദ്രം, നാടോടി നൃത്ത കേന്ദ്രം തുടങ്ങി വ്യത്യസ്ത വ്യത്യസ്തത നിറഞ്ഞ കാഴ്ചകൾ ഇത്തവണയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി മറ്റു വേദികളിലും വരും ദിവസങ്ങളിൽ പ്രവേശനം ഭാഗികമായി നിയന്ത്രിച്ചേക്കും. പ്രവാസികൾക്ക് അത്ഭുതമായി വിനിമയ നിരക്ക്. ചരിത്രത്തിൽ ഇന്നുവരെ ലഭിക്കാത്ത വിനിമയ നിരക്കാണ് ഇന്നലെ ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങളും വിവിധ മണി ട്രാൻസ്ഫർ ആപ്പുകളും ഉപയോക്താക്കൾക്കായി നൽകിയത്. ഒരു ഒമാനി റിയാലിന് ആപ്പുകളിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് മുകളിൽ ലഭിച്ചപ്പോൾ മണി എക്സ്ചേഞ്ചുകൾ വഴി പണം അയച്ച അയച്ചവർക്ക് ഇരുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് ഏഴ് രൂപയാണ് ലഭിച്ചത്. പൊതുവെ താഴേക്ക് പതിക്കുകയായിരുന്ന ഇന്ത്യൻ രൂപയെ ഡൊണാൾഡ് ട്രംപിന്റെ വിജയം കൂടുതൽ താഴ്ചയിലേക്ക് വീഴ്ത്തുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഡോളറിന്റെ മൂല്യം കുത്തനെ ഉയർന്നതോടെ ഇന്ത്യൻ രൂപയുടെ മൂല്യം സർവകാല റെക്കോർഡ് തകർച്ചയിലേക്ക് വീഴുകയായിരുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ കറൻസിയുമായി ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിഞ്ഞതോടെ കോളടിച്ചത് പ്രവാസികൾക്കാണ്. അവസരം അനുകൂലമാക്കി മാറ്റിയിരിക്കുകയാണ് വിവിധ പ്രവാസികൾ. ഇതോടെ ഇന്ത്യയിലേക്ക് കോടികൾ തന്നെ പ്രവാസികളുടെ പണമായി എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രൂപയുടെ മൂല്യത്തിൽ ഇനിയും കുറവുണ്ടായാൽ ഈ പ്രവണത ഇനിയും ശക്തമാകുമെന്ന വിലയിരുത്തലുകളുമുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച ഇന്ത്യൻ ഓഹരി വിപണിയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. നിക്ഷേപകർ ഓഹരി വിപണിയിൽ നിന്നും ക്രിപ്റ്റോ മാർക്കറ്റിലേക്ക് നിക്ഷേപം മാറ്റുന്നതും തിരിച്ചടിയായി. ഇതിനു പുറമെ യു എസ് ഫെഡറൽ റിസർവ് പ്രഖ്യാപിച്ച ഉയർന്ന പലിശ നിരക്ക് ഡോളറിൽ നിക്ഷേപിക്കുന്നതിന് ആളുകളെ ആകർഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ വ്യാവസായിക ഉൽപ്പാദനത്തിന്റെ വളർച്ചാ നിരക്കിലെ ഇടിവ്, പണപ്പെരുപ്പം എന്നിവ ഓഹരി വിപണിയെ സ്വാധീനിച്ചു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് വലിയ രീതിയിൽ ബുൾ റൺ ഉണ്ടായിരുന്നു. ഇതിനിടെ പണപ്പെരുപ്പം സംബന്ധിച്ച റിപ്പോർട്ടുകൾ വന്നതോടെ നിക്ഷേപകർ ഓഹരികൾ വിറ്റ് ലാഭമെടുത്തു തുടങ്ങി. ഇതിനു പുറമെ ഇന്ത്യയുടെ ഉപഭോക്തൃവില സൂചിക പതിനാല് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ ആറ് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് ഉയർന്നു. ഇതോടെ ആർ ബി ഐ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾക്കും തിരിച്ചടിയുണ്ടായതും ഇതും ഓഹരി വിപണിയുടെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഒമാന്റെ ബഹിരാകാശ പ്രവർത്തനങ്ങൾക്ക് നാഴികക്കല്ലാകാൻ ആദ്യ പരീക്ഷണാത്മക റോക്കറ്റ് ദുഃഖം വൺ വിക്ഷേപിച്ചു. വ്യാഴാഴ്ച രാവിലെ പത്ത് അഞ്ചിന് ദുഃഖമിലെ ഇത്ലാഖ് സ്പേസ് പോർട്ടിൽ നിന്നായിരുന്നു വിക്ഷേപണം. സമുദ്രനിരപ്പിൽ നിന്നും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉയരത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് മീറ്റർ സെക്കൻഡ് വേഗതയിൽ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം റോക്കറ്റ് സഞ്ചരിച്ചുവെന്നും ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. ബുധനാഴ്ച വിക്ഷേപണം നടക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നതെങ്കിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. നൂറ്റി ഇരുപത്തിമൂന്ന് കിലോഗ്രാം ഭാരമുള്ള റോക്കറ്റിന് ആറര മീറ്റർ ഉയരമാണുള്ളത്. സെക്കൻഡിൽ ആയിരത്തി അഞ്ഞൂറ് മുപ്പത് മീറ്റർ വേഗതയിൽ ഉയരും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മൂന്ന് വിക്ഷേപണങ്ങൾ കൂടി ഒമാൻ ആസൂത്രണം ചെയ്യുന്നുണ്ട്. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്ക വിലായത്തിലെ പുതിയ പഴം പച്ചക്കറി മാർക്കറ്റ് സിലാൽ ഔദ്യോഗികമായി നാടിന് സമർപ്പിച്ചു. സാമ്പത്തിക മന്ത്രി ഡോക്ടർ സയ്യിദ് ബിൻ മുഹമ്മദ് അൽ സഖ്രിയുടെ നേതൃത്വത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. മാർക്കറ്റിന്റെ പ്രവർത്തനങ്ങൾ ജൂണിൽ തന്നെ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചിരുന്നു. മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയാണ് ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിലാണ് രാജ്യത്തിന്റെ ഭക്ഷ്യക്കലവറയാകാൻ ഖസായിൻ എക്കണോമിക് സിറ്റി പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഇതിൽ പ്രധാനമായിരുന്നു സിലാൽ പഴം പച്ചക്കറി സെൻട്രൽ മാർക്കറ്റ്. നിലവിലുണ്ടായിരുന്ന മവേല സെൻട്രൽ മാർക്കറ്റിൽ നിന്നും ഖസായിൻ സിറ്റിയിലേക്ക് പുതിയ മാർക്കറ്റ് മാറുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കരാർ ഒപ്പുവെച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് ആരംഭിച്ചത്. ഇവ അതിവേഗം പൂർത്തീകരിക്കുകയും മാർക്കറ്റിന്റെ വാണിജ്യ പ്രവർത്തനങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ആരംഭിക്കാൻ സാധിക്കുകയും ചെയ്തുവെന്ന് Silal director board chairman Khalid Al Khatib അറിയിച്ചു. പച്ചക്കറികളും പഴങ്ങളും വ്യാപാരം ചെയ്യുന്നതിനുള്ള ദേശീയ അന്തർദേശീയ വിപണിയും കാർഷിക സ്ഥാപനങ്ങളും വ്യക്തിഗത കർഷകരും വീട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രവുമായാണ് സിലാൽ മാർക്കറ്റ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള Oman Infrastructure Investment Fund, Salem and Partners, Khazna Logistics, Al Khalbani International Investment എന്നിവയുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് മാർക്കറ്റ് യാഥാർത്ഥ്യമാക്കിയത്. ഏറ്റവും ഉയർന്ന അന്തർദേശീയ സവിശേഷതകളും മാനദണ്ഡങ്ങളും അനുസരിച്ചാണ് മാർക്കറ്റ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് സിലാൽ മാർക്കറ്റിലെ operations manager Usman bin Ali Al Hattali അറിയിച്ചു. മാർക്കറ്റിൽ ആധുനികവും സംയോജിതവുമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. സെൻട്രൽ കൂളിംഗ് ഏരിയകൾ, മൊത്തക്കച്ചവടം, ഡ്രൈ വെയർഹൌസുകൾ, സോർട്ടിംഗ്, പാക്കേജിംഗ് വർക്ക്ഷോപ്പുകൾ, കസ്റ്റംസ് ഇൻസ്പെക്ഷൻ പ്ലാറ്റ്ഫോം, ഭക്ഷ്യസുരക്ഷാ ലബോറട്ടറി, പ്രാദേശിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനും വിപണനം ചെയ്യുന്നതിനുമുള്ള സ്റ്റോളുകൾ, മൊത്തക്കച്ചവടക്കാർക്കുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകൾ, മറ്റ് സേവന സൗകര്യങ്ങളും എന്നിവയുണ്ട്. ഈ വർഷം ജൂൺ അവസാനത്തോടെ മാർക്കറ്റിൽ ട്രെയിൻ ഓപ്പറേഷൻ ആരംഭിച്ചതു മുതൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ഏഴായിരത്തിലധികം ട്രക്കുകൾ കൈകാര്യം ചെയ്യാൻ സിംഗിൾ ഇൻസ്പെക്ഷൻ സ്റ്റേഷന് കഴിഞ്ഞു. കൂടാതെ ഒമാന്റെ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നും പ്രതിദിനം എണ്ണൂറിലധികം പ്രാദേശിക ട്രക്കുകളും ഇവിടെ എത്തുന്നുണ്ട്. ശരാശരി അയ്യായിരത്തോളം ആളുകൾ പ്രതിദിനം മാർക്കറ്റ് സന്ദർശിക്കുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.